നമസ്കാരം, Malayalivartha Special കേറി പോന്നോളി. അങ്ങനെ നീണ്ട ഇടവേളകൾക്ക് ശേഷം അവർ കണ്ടുമുട്ടി, സുഹൃത്തുക്കളെ കണ്ടുമുട്ടി. rajbhavan മുറ്റത്തൊരുങ്ങിയ പന്തലിൽ ഇരുവശത്തായി അവർ ഇരുന്നു. ഒന്നും മിണ്ടാതെ governor മുന്നിൽ നിൽക്കുമ്പോൾ ആരും കാണാതെ മുക്കൻ ഒളിഞ്ഞു നോക്കുന്നു. ഇനി എന്തിനാണു പിണക്കം, എല്ലാം മറക്കാമെടോ. ഇല്ല ഇല്ല, മറക്കൂല ഞാൻ, ഒന്നും ഞാൻ അങ്ങനെ മറക്കില്ല. governor കട്ട കലിപ്പിലാണ് കേട്ടോ. ആഹാ, എന്നാ ഞാനും മറക്കൂല. എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കാന്ന് വെച്ച് ലോക kerala സഭയ്ക്ക് ഇങ്ങേരെ വന്ന് ക്ഷണിച്ചപ്പോൾ എന്റെ ചീഫ് സെക്രട്ടറിയുടെ മുഖത്താട്ടമല്ലേ? ആ ആട്ടം എന്നെ ഉദ്ദേശിച്ചാണെന്ന് എനിക്കറിയാം. എന്റെ പൊന്നടാവേ, rajbhavan ഇൽ OR കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ KPSCയുടെ നാടകമല്ലേ അങ്ങോട്ട് അരങ്ങേറിയത്. governor മസിൽ പിടിച്ച് ആ വഴി വരുന്നു, മുഖ്യൻ അതിനേക്കാൾ വീർപ്പിച്ച് കെട്ടി ഈ വഴി വരുന്നു. ലേ OR Kelu പുല്ല് വരണ്ടായിരുന്നു, വന്നും പോയി. എന്തരടേ ഇവർക്കാർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ ഇത്. കേളു പുതിയ ആളായോണ്ടാ ഇവിടെ ഇങ്ങനാ. സംശയം ഉണ്ടായാൽ ഗതാഗത മന്ത്രി ഗണേശനോട് ചോദിച്ചാൽ മതി. മൂപ്പർക്കും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഗണേശന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഇതിലും വലിയ കലുഷിതമായിരുന്നു അന്തരീക്ഷം. ചായ പോലും കുടിക്കാതല്ലേ മുഖ്യനിറങ്ങിപ്പോയത്. ഹോ, പിന്നെ ചായയുടെ പേരിലായിരുന്നു അടി. ഇവർ തമ്മിൽ ഇങ്ങനാ, തമ്മിൽ കണ്ടാൽ അടിയാ. ഒരുമാതിരി തൊട്ടി പിള്ളേരെ പോലെ.
ഇവിടെ ലഹരി ഉണ്ടാക്കി ഞാനല്ല.
പിന്നെ ആര്?
താനാ താനാ പള്ളിയിലെ തന്നെ അപ്പൂപ്പ ഇരിക്കണ്ടോ?
താനാ. അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇരിക്കണം, ഇരിക്കണം, ഇരിക്കാൻ.
ഓ.
എപ്പോഴും വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പർമാരെ ഉൾക്കൊണ്ട് ഈ ക്ലബിന് മുമ്പോട്ട് പോകാൻ ഒക്കില്ല.
തമ്മിൽ കണ്ടാൽ മിണ്ടൂലേലും പാര വയ്ക്കാൻ രണ്ടും ബെസ്റ്റാ. പറ്റുന്ന രീതിയിൽ ഇതിനിടയിൽ കൂടെ governor ഒരു പാരയും വെച്ചായിരുന്നു കേട്ടോ. ആരിഫ് ജി സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു, അത് ഏറ്റു പറയുന്നു OR Kelu. ഇതങ്ങോട്ട് കഴിഞ്ഞ് ഷേഖ് ഹാൻഡ് കൊടുക്കാൻ മുഖ്യൻ അങ്ങോട്ട് കൈ നീട്ടുന്നതും governor കേറി അങ്ങ് കേളുവിന്റെ കയ്യെ പിടിച്ചു. ആദ്യം ഷേഖ് ഹാൻഡ് വാങ്ങാൻ കാത്തിരുന്ന മുഖ്യൻ സെസ്സിയായി. ശരിക്കും മുഖ്യന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ,
മാനം കാക്കണം. Okay, wish you all the best. Thank you sir.
ലേ കേളു, കാറൽ മാസ് മുത്തപ്പ, ചെകുത്താനും കടലിലും നടുക്കായി പോയല്ലോ ഞാൻ. ആർക്കാദ്യം കൊടുക്കും ഷേഖ് ഹാൻഡ്, ആർക്കാദ്യം കൊടുക്കും? കൊടുക്കാനും വയ്യ അമ്മേ, കൊടുക്കാതേം വയ്യ. പാവം കേളു ചടങ്ങ് കഴിയുന്നവരെ മുള്ളുമേലാ മനുഷ്യൻ നിന്നിരുന്നത്. രണ്ടും കിളി പോയ ഐറ്റങ്ങളല്ലേ ഇത്. വിവരമില്ലാത്ത മുഖ്യൻ എന്തേലും കാണിച്ചാലും ബോധമില്ലാത്ത ആരിഫ് ജി അത് ക്ഷമിക്കില്ല. പക്ഷേ സഹനശക്തിയുള്ള നമ്മളങ്ങ് ക്ഷമിച്ചേക്കുക, വേറെ വഴിയില്ലടേ. ഒരുമാതിരി ഇച്ചിമുള്ളി അധോലോകം പിള്ളേരുടെ കണക്കാണ്. ഇജ എന്റെ rajbhavan ഇൽ കയറി പോകരുത് pinarayi. ആഹാ, എന്നാൽ എന്റെ ക്ലിഫ് ഹൗസിന്റെ മുറ്റത്ത് കണ്ടുപോകരുത് തന്നെ. മിസ്റ്റർ സംഘി ഖാൻ, നിങ്ങളെന്നെ കള്ളനെന്ന് വിളിക്കുമല്ലേ?
അല്ല, ചെമ്പിനകത്ത് സ്വർണം കടത്തുന്നവന്മാരെ ഇനി പരിശുദ്ധാത്മാവെന്ന് വിളിക്കാം. pinarayi ഇജ്ജെന്നെ എച്ചപ്പൈ പിള്ളേരെ ഇറക്കി വഴിയിൽ തടയുമല്ലേ? പിന്നാമ്പുറ സമരം കാണിക്കുമല്ലേ? സർക്കാർ കടലാസിൽ പോലും എഴുതാൻ കൊള്ളാത്ത സമരമുറകളല്ലേ ഇജ്ജും പാർട്ടിയും കൂടെ എനിക്കെതിരെ നടത്തുന്നത്? അതിനുള്ള സ്റ്റാൻഡേർഡ് എങ്ങ് കൊള്ളഹേ, ഒന്ന് പോവേ അങ്ങോട്ട്. എന്റെ പൊന്നടാവേ, ഇന്ന് rajbhavan ഇൽ ക്യാമറകളും ആൾക്കാരും ഇല്ലായിരുന്നുവെങ്കിൽ മുഖ്യനും governor ഉടെ വെട്ടി ചത്തേനെ അവിടെ. അമ്മയാണ്.
ചങ്കൂറ്റം നക്കി എരപ്പാളി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
ഹോ, അങ്ങനെ ആ യുദ്ധവും അവസാനിച്ചിരിക്കുന്നു. കേളുവിന്റെ സത്യപ്രതിജ്ഞ കൂടി കഴിഞ്ഞതോടെ മുഖ്യനൊന്ന് നെടുവീർപ്പിട്ടു. ഇനി ആ rajbhavan ഇലോട്ട് പോകണ്ടല്ലോ. മോശം, ഇതുപോലെ ധാർഷ്ട്യമുള്ളൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ലത്. എന്തോ എങ്ങനെ നോക്കിയാ? അല്ല, അത് പിന്നെ ഒരു ഫ്ലോയിൽ അങ്ങ് ധാർഷ്ട്യത്തിന്റെ ഹോൾസെയിൽ ഡീലറായി വന്ന് നിന്ന് പണയുന്നത്. ഇവര് രണ്ട് ഐറ്റങ്ങളും ഒരുമിച്ചൊരു വേദിയിൽ വന്നാൽ ഇജാതി കോമഡി വേറെ കാണൂല കേട്ടോ. എന്നാലും ചെമ്പട ടീം അസ്വസ്ഥരാണ്, അവരിത് പൊറുക്കില്ല. ഒരു ഗ്ലാസ് ചായ പോലും കൊടുക്കാതെ ഞങ്ങളുടെ മുഖ്യനെ ഇറക്കി വിട്ട് അപമാനിച്ചിരിക്കുന്നു. ഇത് നമ്മൾ വെറുതെ ഇരിക്കൂല കേട്ടാ. ഞങ്ങളുടെ സർക്കാരിന്റെ കാശിലാ rajbhavan ന്റെ നിത്യച്ചെലവ് നടക്കുന്നതെന്ന് ഓർക്കണം സംഘീക്കാൻ. എന്നിട്ടാ mister Khan, your dal will not cook here. ആ അമ്മയാണ്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് രോദനങ്ങളുണ്ട്, നമുക്ക് സംസാരിക്കാം. അപ്പൊ കാണാം.